ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെക്കുറിച്ചും കേട്ടുകേൾവി മാത്രമാണുള്ളതെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്ന ആലിബാബയെയും നാൽപ്പത്തൊൻപത് കള്ളന്മാരെയും നേരിട്ട് കാണുവാൻ കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ നാല് വർഷമായി സാധിച്ചു എന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് പറഞ്ഞു. കോർപ്പറേഷനിലെ അനധികൃത നിയമനങ്ങൾക്കും അഴിമതിക്കുമെതിരെ കോർപ്പറേഷന് മുന്നിൽ ബി ജെ പി കൗൺസിലർമാർ നടത്തുന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima building contractors, Anchal, Agasthikode.
എടുക്കുന്ന ആ ആളെ ശുചീകരണം ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഒരു സി പി എമ്മിന്റെ ബ്രാഞ്ച് തലത്തിലും ലോക്കൽ തലത്തിലും ഒക്കെ പ്രവർത്തിക്കുന്ന സഖാക്കന്മാരെ ഇവിടെ കൊണ്ടുവന്ന് ശുചീകരണ തൊഴിലാളി എന്ന നിലയിൽ തസ്തികയിൽ വെച്ചുകൊണ്ട് അവരെ നേരാ നേരെ ചൊവ്വേ ശുചീകരണ തൊഴിൽ പറഞ്ഞു കൊടുക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അവരെ കൊണ്ട് തൊഴിൽ ചെയ്യിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം എങ്ങനെയാണ് ചെയ്യുന്നത്?
അഭ്യസ്തവിദ്യരായ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ തൊഴിൽ കാത്തു നിൽക്കുമ്പോൾ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ കോർപ്പറേഷനിൽ നിയമിക്കുവാൻ ഇടതും വലതും മത്സരിക്കുകയാണ്. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ യാതൊരു താൽപ്പര്യവും കാണിക്കാത്ത കോർപ്പറേഷൻ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്നു. തെരുവുനായ് വന്ധ്യംകരണം കാര്യക്ഷമമല്ലാത്തതിനാൽ നായശല്യം രൂക്ഷമാണ്. കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിച്ച് നഗരവികസനം മുരടിപ്പിക്കുന്നു. സർക്കാർ അനാസ്ഥയുടെ അവസാനത്തെ ഇരയാണ് തേവലക്കരയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ. മിഥുന്റെ വേർപാട് സർക്കാർ ഭരണ സംവിധാനത്തിന്റെയും സി പി എം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റിന്റെയും അനാസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രകാശ് പാപ്പാടി അധ്യക്ഷത വഹിച്ചു. ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്ന corporation parliament party leader Girish, Shailaja, Abhilash, Sachidananda, Kripa Vinod എന്നിവരെ ചടങ്ങിൽ സ്വീകരിച്ചു. ദേശീയ കൗൺസിൽ അംഗം എം എസ് ശ്യാംകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് ഇടവട്ടം, സംസ്ഥാന സമിതി അംഗം എ ജി ശ്രീകുമാർ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ശൈലേന്ദ്രബാബു, ബൈജു കൂനമ്പായിക്കുളം, ശശികല റാവു, വിജയലക്ഷ്മി, ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ള വേണുഗോപാൽ, ഹരീഷ് തെക്കടം, ശ്രീലാൽ, സുഗന്ധി, treasurer Rajan Pillai, media convener Prathilal, social media convener Sumesh, Yuva Morcha ജില്ലാ അധ്യക്ഷൻ പ്രണവ് താമരക്കുളം, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഉദയകുമാർ, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഐശ്വര്യ, കൊല്ലം മണ്ഡലം പ്രസിഡന്റ് സുരാജ്, ഇരവിപുരം മണ്ഡലം പ്രസിഡന്റ് നിഷ കിളിക്കൊല്ലൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറി അഭിഷേക്, കൊല്ലം മണ്ഡലം ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ, ഷിബു, ചവറ മണ്ഡലം ജനറൽ സെക്രട്ടറി ബിനു, ഇരവിപുരം മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള പ്രകാശ്, ശബരിനാഥ് എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.